രാമക്കൽമേട് ഇടുക്കി ജില്ലയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ രാമക്കൽമേടിലേക്കാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. തേക്കടി മൂന്നാർ റൂട്ടിൽ നെടുങ്കണ്ടത്തിന് പതിനഞ്ച് കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലം. കേരള തമിഴ്നാട് അതിർത്തിയിൽ സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ ഉയരത്തിലാണ് രാമക്കൽമേട് സ്ഥിതി ചെയ്യുന്നത്. വളരെ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചെങ്കുത്തായ പാറക്കെട്ടുകൾ, പാറക്കെട്ടുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന അഗാധ ഗർത്തങ്ങൾ, പാറയിടുക്കുകൾക്കിടയിലൂടെയുള്ള സാഹസിക യാത്ര, ഇതൊക്കെയാണ് രാമക്കൽമേടിനെ വ്യത്യസ്തമാക്കുന്നത്. രാമക്കൽമേട് കാണാൻ വരുന്ന യാത്രക്കാർ വളരെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും വേണം ഈ സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്യാൻ. വെയിൽ താഴ്ന്നു തുടങ്ങുന്ന സമയമായതുകൊണ്ട് തന്നെ യാത്ര ബുദ്ധിമുട്ടിച്ചില്ല. നിലയ്ക്കാത്ത കാറ്റിനാൽ സമ്പന്നമാണ് ഇവിടം. ഇന്ത്യയിൽ ഏറ്റവും അധികം കാറ്റ് വീശുന്ന ഒരു സ്ഥലവുമാണിത്. കൂടാതെ മണിക്കൂറിൽ ശരാശരി മുപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശാറുമുണ്ട്. ചില അവസരങ്ങളിൽ അത് മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വരെയാകും. ഇവിടെ നിന്ന് നോക്കിയാൽ തമിഴ്നാടിൻ്റെ ദൂരക്കാഴ്ചകളും കൃഷിയിടങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. നല്ലൊരു വൈകുന്നേരമാണ് ഞങ്ങൾക്ക് രാമക്കൽമേട് സമ്മാനിച്ചത്. ഒടുവിൽ സന്ധ്യയായി. സന്ധ്യയായപ്പോൾ കണ്ട കാഴ്ച വളരെയധികം വേദനിപ്പിക്കുന്നതായിരുന്നു. അങ്ങ് താഴെ കാട്ടുതീ. ആ തീ അങ്ങനെ കയറി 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 വരുന്നു, പുകയും തീയും. മറ്റൊരു യാത്രയുമായി അടുത്ത തവണ വീണ്ടും വരാം.